കന്നി വോട്ടർമാർക്കായി യങ് ബൂത്തുകൾ ഒരുക്കി ആറ്റിങ്ങൽ നഗരസഭ. നഗരസഭയിലെ പതിനാലാം നമ്പർ ബൂത്തായ വലിയകുന്ന് ഫാഷൻ ഡിസൈനിംഗ് കേന്ദ്രത്തിലും നഗരസഭാ കാര്യാലയത്തിലുമാണ് യങ് ബൂത്തുകൾ സജ്ജമാക്കിയിട്ടുള്ളത്. പ്രത്യേകമായി അലങ്കരിച്ച് ആകർഷണീയത വരുത്തിയിട്ടുള്ള ബൂത്തിൽ കന്നി വോട്ടർമാർക്ക് സെൽഫി എടുക്കുവാനായാണ് സെൽഫി പോയിന്റ് സജ്ജമാക്കിയിട്ടുള്ളത്. ഇവിടെ മധുര വിതരണവും ബോധവൽക്കരണങ്ങളും നടക്കുന്നുണ്ട്.
ജനാധിപത്യത്തിൻ്റെ മഹോത്സവമാണ് തെരഞ്ഞെടുപ്പുകൾ. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടുകാർ ഏറ്റവും ആവേശത്തോടു കൂടി പങ്കാളികളാകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. തങ്ങളുടെ സമീപത്തുള്ളവരും ബന്ധുക്കളും പരിചയക്കാരും ഒക്കെ മാറ്റുരയ്ക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും, ആര് പരാജയപ്പെടുമെന്നറിയാൻ നമ്മുടെ പരിസരവാസികൾ, നമ്മുടെ നഗരവാസികളും തന്നെ വളരെയധികം ഔത്സുക്യത്തോടു കൂടിയാണ് കാത്തിരിക്കുന്നത്. ഇത്തരത്തിൽ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളികളായിട്ടുള്ള ചെറുപ്പക്കാർ, കന്നി വോട്ടർമാർ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് ആകർഷിക്കുന്നതിനും അതോടൊപ്പം തന്നെ കൃത്യമായിട്ടും വോട്ട് രേഖപ്പെടുത്തുന്നതിനും അവരെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം ബോധവൽക്കരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരത്തിൽ ഒരു യൂത്ത് ബൂത്ത്, ചെറുപ്പക്കാർക്ക് വേണ്ടിയുള്ള ഒരു ബൂത്ത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആറ്റിങ്ങൽ നഗരസഭയുടെ പതിനാലാം വാർഡിൻ്റെ Government Institute of Fashion Designing എന്ന ഈ ബൂത്തിനെ തിരഞ്ഞെടുത്തത്. നിർദ്ദേശം ലഭിച്ച ഉടൻ തന്നെ നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ഒന്നാകെ ബഹുമാനപ്പെട്ട സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം അലേർട്ടാവുകയും അതോടൊപ്പം ഹെൽത്ത് സൂപ്പർവൈസർ, അതുപോലെ നമ്മുടെ ഹെൽത്ത് വിഭാഗത്തിൻ്റെ, ആരോഗ്യ വിഭാഗത്തിൻ്റെ എല്ലാ സ്റ്റാഫുകളും എല്ലാവരും തന്നെ ഒരുമിച്ച് പങ്കാളിത്തം വഹിക്കുകയും ഇത്തരത്തിലുള്ള സംവിധാനം ഇവിടെ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ചെറുപ്പക്കാർക്ക് ഇവിടെ എത്തുകയും വോട്ട് രേഖപ്പെടുത്തുകയും അതിനുശേഷം ഈ സെൽഫി ബൂത്തിൽ വന്ന് അവർക്ക് ഈ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളിയായതിൻ്റെ തെളിവായിട്ട് സെൽഫി എടുത്തുകൊണ്ട് അവരുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലും ഒക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം വളരെ ഉദ്ഘോഷിക്കുന്ന തരത്തിലാണ് ഇത് സംവിധാനം ചെയ്തിട്ടുള്ളത്.
ജനാധിപത്യ സംവിധാനത്തിൽ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ലഹരിക്കെതിരായി യുവാക്കൾ അണിചേരേണ്ടതിന്റെ ആവശ്യകതയും വ്യക്തമാക്കുന്ന സന്ദേശങ്ങളാണ് സെൽഫി പോയിന്റുകളിലൂടെ പുതിയ വോട്ടർമാർക്ക് കൈമാറുന്നത്.